നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്ത് സപ്ലൈകോയ്ക്ക് മുന്നിൽ അടുപ്പിൽ വെള്ളമൊഴിച്ച് കോൺഗ്രസിന്റെ പ്രതിഷേധം. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചതിനെതിരെയാണ് കോൺഗ്രസ് വേറിട്ട പ്രതിഷേധം നടത്തിയത്. സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെ വില വർധനവിൽ പ്രതിഷേധിച്ച് നാടെങ്ങും നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായാണ് അങ്ങാടിപ്പുറത്തും കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പാതയിലേക്ക് ഇറങ്ങിയത്. അങ്ങാടിപ്പുറം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറം സപ്ലൈകോയുടെ മുന്നിൽ അടുപ്പിൽ വെള്ളമൊഴിച്ചായിരുന്നു പ്രതീകാത്മക പ്രതിഷേധ സമരം നടത്തിയത്. പ്രതിഷേധ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി.പി. അജിത്ത ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ.ടി. ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. P Shaharban, K S. Aneesh, Faisal M Valambur, Mathew P T., Rajesh, Abdul Khader, Sibi teacher, K T. Geetha Kesavadas, Rajamma, Suhail Babu തുടങ്ങിയവരും സംസാരിച്ചു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.